നമ്മളിൽ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവില്ലേ പഴയ ആൾക്കാരൊക്കെ ചെമ്പ് പാത്രങ്ങൾ ഉപയോഗിച്ച് പാചകം ചെയ്യുന്നത്? ഞാനൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഇഡ്ഡലി പാത്രങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ചെമ്പ് പാത്രങ്ങളുടെ ഉപയോഗങ്ങളുടെ ഗുണം എല്ലാവർക്കും അറിയുന്നതാണെങ്കിലും ആർക്കെങ്കിലും ഇപ്പോഴും അറിയാത്തവരുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിക്കോട്ടെ ഇന്നത്തേത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്പ് പാത്രങ്ങളുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് പലർക്കും അറിയാം, എങ്കിലും അറിയാത്തവരും ഉണ്ടാവും. നമ്മളൊരു ദിവസം മുഴുവനും, അതായത് മിനിമം എട്ട് മണിക്കൂറെങ്കിലും ചെമ്പ് പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ച് ആ വെള്ളം നമ്മൾ ഡെയിലി വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ അത് സഹായിക്കും. ആയുർവേദത്തിൽ പറയുന്നുണ്ട്, വാതം, പിത്തം, കഫം എന്നീ ദോഷങ്ങളെ അകറ്റാൻ ഏറ്റവും അത്യാവശ്യം അത്യാവശ്യം സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ കോപ്പർ എന്നത്. ഇരുമ്പ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ എത്ര പേർക്കറിയാം ഇരുമ്പ് നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് കോപ്പറാണെന്ന്? ചെമ്പിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വിഷ വിഷാംശങ്ങളെ പുറന്തള്ളാൻ ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ ചെമ്പ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഡൈജഷൻ സിസ്റ്റംസിനെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. മലമ്പനി, മഞ്ഞപ്പിത്തം, വയറിളക്കം ഇങ്ങനെയുള്ള രോഗങ്ങൾക്കെതിരെയുള്ള ഏറ്റവും നല്ലൊരു എതിരാളി എന്ന് വേണമെങ്കിൽ, പോരാളി എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ ഈ കോപ്പർ. നമ്മുടെ ശരീരത്തിലെ പുതിയ സെൽസിൻ്റെ ഉൽപ്പാദനത്തിന് ഒരുപാട് സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രായമാവുന്നതിനെ തടയാനും ഈ കോപ്പർ ഒരുപാട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഹേർട്ടിൻ്റെ ഫങ്ഷനിങ്ങിനുമൊക്കെ ഒത്തിരി സഹായിക്കുന്നുണ്ട് നമ്മുടെ ഈ ചെമ്പ്. ഇനിയും പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ കോപ്പർ എന്ന ഘടകത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു നേരമെങ്കിലും ചെമ്പ് പാത്രത്തിലുള്ള ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ എല്ലാവരും ഒന്ന് ശീലിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ മക്കളെ ഒന്ന് ശീലിപ്പിക്കുക. ചെറിയൊരു കാര്യം കൊണ്ട് നമുക്ക് വലിയൊരു നേട്ടം ഉണ്ടാകുക എന്നുള്ളത് നല്ലൊരു കാര്യമല്ലേ? അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും തുടങ്ങിക്കോളൂ കേട്ടോ.